ഒരു കുട്ടിയെ വളർത്താൻ ഗ്രാമം മുഴുവനും വേണം. പക്ഷേ ഒരു ചിതൽപ്പുറ്റുണ്ടാക്കാൻ എത്ര ചിതലുകൾ വേണം? ആഫ്രിക്കയിലെ ഒരു പഴമൊഴിയാണിത്. ഈ പഴമൊഴിയിലെ ആദ്യത്തെ ഭാഗമെടുത്താൽ, ഒരു കുഞ്ഞ് ജനിച്ച് അവൻ യഥാർത്ഥ പൗരനായി വളരണമെങ്കിൽ ഗ്രാമം മുഴുവനും പാരന്റിങ്ങിൽ അവന്റെ കൂടെ വേണം എന്നാണ് സാരം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരു കുട്ടിയുടെ പാരന്റിങ്ങിൽ നിന്ന് സർവരും റദ്ദായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിന്റെ പരിണിത ഫലവും നാം അനുഭവിക്കുന്നുണ്ട്. ആഫ്രിക്കൻ പഴമൊഴിയിലെ ആദ്യ ഭാഗമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ചിതലാണ്. ആഫ്രിക്കയിലെ പലയിടങ്ങളിലും ഭീമാകാരങ്ങളായ ചിതൽപ്പുറ്റുകളെ നമുക്ക് കാണാനാകും. 10 അടിയിലേറെ ഉയരവും 50 അടിയിലേറെ നീളവും ഉള്ള ഒരുപാട് ചിതൽപ്പുറ്റുകൾ ആഫ്രിക്കയിലെ പല സ്ഥലത്തുമുണ്ട്. ഇവയിൽ ചിലത് 4000 വർഷം വരെ പഴക്കമുള്ളത് ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. ചിതലുകൾ ചിതൽപ്പുറ്റ് നിർമ്മിക്കുമ്പോൾ ഭൂമിക്കടിയിലെ മണ്ണാണ് സ്വന്തം ഉമിനീര് ചേർത്തുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അമ്പരചുംബികളായ ചിതൽപ്പുറ്റുകൾ ഉണ്ടാക്കുന്നത്. ഒരു ചിതൽപ്പുറ്റുണ്ടാക്കാൻ 5 വർഷം മുതൽ 10 വർഷം വരെ വേണമെന്നാണ് കണക്ക്. നൂറ്റാണ്ടുകൾക്ക് ശേഷവും ചിതൽപ്പുറ്റുകൾ പലതും അവശേഷിക്കും. ചിതൽപ്പുറ്റിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ 50,000-ആണ്. കൂടിയാൽ 10 ലക്ഷത്തിലധികം അംഗസംഖ്യയുമാകാം. ചിതൽപ്പുറ്റിനകത്തെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം മനുഷ്യരുടെ ഏതു നിർമ്മാണത്തെയും കവച്ചുവെക്കുന്ന രീതിയിലുള്ളതാണ്. മാത്രമല്ല, നൂറ്റാണ്ടുകളോളം കാറ്റത്തും മഴയത്തും വെയിലത്തും ഇതൊന്നുമാകാതെ നിലനിൽക്കുകയും ചെയ്യുന്നു.